നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഇനിയിപ്പോൾ എന്തായാലും ജനുവരി ബാച്ചിലോട്ട് രജിസ്ട്രേഷനൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും, അതിൽ രജിസ്റ്റർ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയി നിൽക്കുന്നവരായിരിക്കും, യൂണിവേഴ്സിറ്റി അപ്ഡേഷനൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇഗ്നോ registration മുന്നേ അറിയേണ്ടതെന്നാണ്. ഇഗ്നോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതൊരു സെൻട്രൽ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ്. Plus U G C approval ഉണ്ട്, എം എച്ച് ആർ ഡിയുടെ അപ്രൂവൽ ഉണ്ട്, അതായത് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിന്റെ അണ്ടറിൽ വരുന്നതാണ്. A I C T E approval, All India Council for Technical എഡ്യൂക്കേഷൻ്റെ അണ്ടറിൽ നാക്ക് എ പ്ലസ് പ്ലസ് ഉണ്ട്. യു ജി സി അപ്രൂവൽ പറഞ്ഞു വെസ് ഉണ്ട്, അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റിൻ്റെ അണ്ടറിലൊക്കെ വരുന്ന യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി. ഇനി ഇഗ്നോ നടക്കുന്നത് മൂന്ന് ലെവലുകളായിട്ടാണ് ഇഗ്നോ നടക്കുന്നത്. ഒന്ന് ഇഗ്നോയുടെ യൂണിവേഴ്സിറ്റി, ഡൽഹിയിലുള്ള ഇഗ്നോ യൂണിവേഴ്സിറ്റി, രണ്ട് റീജിയണൽ സെന്റേഴ്സ്, മൂന്ന് സ്റ്റഡി സെന്റേഴ്സ്. ഇങ്ങനെ മൂന്ന് ലെവലുകളായിട്ടാണ് നടക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഇഗ്നോയുടെ ഇഗ്നോ യൂണിവേഴ്സിറ്റി ഡൽഹിയിലുള്ളത് ഫസ്റ്റ് റേഞ്ച്. അവിടെ നിന്ന് മൂന്ന് റീജിയണൽ സെന്ററുകൾ, മൂന്നല്ല അറുപത്തേഴ് റീജിയണൽ സെന്റേഴ്സ് ഉണ്ട് ഇന്ത്യയിൽ മൊത്തത്തിൽ. അതിൽ കേരളത്തിൽ മൂന്ന് റീജിയണൽ സെന്റേഴ്സ് ആണുള്ളത്, കൊച്ചി, ട്രിവാൻഡ്രം, വടകര. അങ്ങനെ മൂന്ന് റീജിയണൽ സെന്റേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. ഈ റീജിയണൽ സെന്റേഴ്സിന്റെ അണ്ടറിൽ എന്തുണ്ട്? ഒരുപാട് സ്റ്റഡി സെന്റേഴ്സ് ഉണ്ട്. ഓരോ ജില്ലയിലും ഒത്തിരി സ്റ്റഡി സെന്റേഴ്സും ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് ലെവലിലാന്ന് പറഞ്ഞു. ഇഗ്നോ ഡൽഹിയിലുള്ള ഇഗ്നോ യൂണിവേഴ്സിറ്റി, പിന്നെ റീജിയണൽ സെന്റർ, ഇങ്ങനെ ഓരോ റീജിയണൽ സെന്ററിന്റെ താഴെ ഒരുപാട് study centres. Admission normally December ജനുവരി ഒരു ബാച്ചിലും ജൂൺ ജൂലൈ ഒരു ബാച്ചിലുമാണ് നോർമലി അഡ്മിഷൻ വരാറുള്ളത്. അഡ്മിഷൻ കൺഫർമേഷൻ, അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ കൺഫർമേഷൻ വരും, I D card വരും. ഇങ്ങനെയാണ് നോർമലി ഉണ്ടാവുക. പക്ഷെ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ അഡ്മിഷൻ ഇഗ്നോയിൽ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും റിസർവേഷൻ കാറ്റഗറി ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ആദ്യം എടുത്തു വെക്കണം. അഡ്മിഷന്റെ ലാസ്റ്റ് ടൈമിലാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്നത്, ഫണ്ടൊന്നും റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ അന്നേരം വന്നിട്ട് എനിക്ക് ഒ ബി സിന്റെ സർട്ടിഫിക്കറ്റ് വേണം, റിസർവേഷൻ കാറ്റഗറിയിൽ അത് അപ്ലൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ ഇതൊക്കെ കിട്ടാൻ ഒത്തിരി ടൈം എടുക്കും. ഒരു ടു വീക്ക് ത്രീ വീക്ക് ഒക്കെ എടുക്കുന്നുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ അങ്ങനെ പ്ലാൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ടത് അതൊക്കെ ആദ്യം റെഡിയാക്കി വെക്കുക. പിന്നെ രജിസ്ട്രേഷൻ ആവശ്യമുള്ള എല്ലാ ഡോക്യുമെന്റ്സും നിങ്ങളെ കയ്യിൽ വേണം. കയ്യിൽ വേണം മീൻസ് നമുക്ക് ജെ പി ജെ ഫോട്ടോ ആയിട്ട് മതി, സ്കാൻഡ് ഫോട്ടോസ് ആയിട്ട് തന്നെ മതി. പക്ഷേ അത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഒത്തിരി പേരുണ്ട്, ഞങ്ങൾ കോളേജിലാണ് സർട്ടിഫിക്കറ്റ്, ഞാൻ വർക്ക് ചെയ്യുന്നിടത്താണ് സർട്ടിഫിക്കറ്റ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി ഇത്ര ഡേറ്റ് അല്ലേ ഉള്ളൂ, കോളേജ് അന്നേ തുറക്കുള്ളൂ, അങ്ങനത്തെ ഒന്നും ക്ലാഷിന് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കയ്യിൽ വെക്കണം. എന്തൊക്കെയാ ഡോക്യുമെന്റ്സ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, നിങ്ങളുടെ ആധാർ.
ആധാറിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, നിങ്ങളെ ആധാർ കാർഡിൽ എന്തെങ്കിലും അപ്ഡേഷൻസ്, നിങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യാൻ വൈകിയിട്ടുണ്ടെങ്കിൽ, പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഫാദറിന്റെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മസ്റ്റായിട്ടും ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ തന്നെ അപ്ഡേഷന് കൊടുക്കണം. എവിടെയാണ് അപ്ഡേഷന് കൊടുക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ അക്ഷയയിൽ പോയിട്ട് ആധാർ അപ്ഡേഷന് കൊടുക്കണം. അത് എന്തായാലും രണ്ടാഴ്ചയൊക്കെ ടൈം എടുക്കും. അപ്ഡേഷനായി കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇഗ്നോ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. Then നമുക്ക് ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ഒരു I D ഉണ്ടാക്കാനാണ്, ഡി ബി ഐ ഡി. ഈ D B I D create ചെയ്യാ ചെയ്യാനും നമുക്ക് ആധാർ ആവശ്യമാണ്. അപ്പോൾ ഇതിനകത്ത് ആധാറിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഈ I D create ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് എന്തായാലും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ആധാർ അപ്ഡേഷൻ മസ്റ്റാണ്, ഡോക്യുമെന്റ്സ് മസ്റ്റാണ്, ആധാർ അപ്ഡേഷൻ മസ്റ്റാണ്. പിന്നെ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്ന്, അപ്പം നിങ്ങൾ ഡിഗ്രിക്കാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങളുടെ എസ് എസ് എൽ സി വേണം, പ്ലസ് ടു ഡോക്യുമെന്റ് വേണം, നിങ്ങളെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, സ്കാൻഡ് സിഗ്നേച്ചർ വേണം. പിന്നെ അതുപോലെ തന്നെ ഇമെയിൽ I D, valid ആയിട്ടുള്ള ഇമെയിൽ I D. ഒരുപാട് പേരുകൾ ഏതെങ്കിലുമൊക്കെ ഒരു ഇമെയിൽ I D തരും, ആ എൻ്റെ ബ്രദറിൻ്റെ, എൻ്റെ സിസ്റ്ററിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ സെൽഫായിട്ടൊരു ഇമെയിൽ I D ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഈ വരുന്ന മെയിൽ നിങ്ങൾക്കാണ് വരേണ്ടത്. അപ്പോൾ എല്ലാ നല്ല കൺഫർമേഷൻ കാര്യങ്ങളും യൂണിവേഴ്സിറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ മെയിലിലോട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു മെയിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. Then നിങ്ങൾ ചെയ്യേണ്ടത്, പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഫോട്ടോ ഒക്കെ നല്ല എല്ലാ നമ്മൾ ഇപ്പോൾ യൂണിവേഴ്സിറ്റി കൊടുക്കാൻ നിൽക്കുന്ന ഫോട്ടോസൊക്കെ കൃത്യമായിട്ട്, മീൻസ് നമ്മൾ ജെ പി സ്കാൻഡ് ഫോട്ടോസ് എല്ലാം നല്ല ക്ലിയർ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം അതെന്ത് ചെയ്യും, റിജക്റ്റ് ആവും. വീണ്ടും റീ അപ്ലോഡിന് ടൈം വരുമ്പോൾ നമുക്ക് വീണ്ടും എന്ത് ചെയ്യും, ഒരുപാട് ഡിലേ വരും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ, മീൻസ് നമുക്ക് ഇഗ്നോയിൽ സബ്മിറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ കൃത്യമായിട്ട് എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ പി ജി ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്ത് വേണം? പി ജി ആണെങ്കിൽ നിങ്ങളെ ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരുടെ നിങ്ങളെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കൺസോൾഡേറ്റ് ഗ്രേഡ് കാർഡ്, അതായത് നിങ്ങൾ ടോട്ടൽ ഗ്രേഡ് കാർഡ് ഉണ്ടല്ലോ, ആ ഗ്രേഡ് കാർഡും കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു I D create ചെയ്യണം, ഡി ബി ഐ ഡി എന്നുള്ളത്. ഈ D B I D create ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഇഷ്യൂ ആയിരിക്കും. D B I D create ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം A B C I D ഉണ്ടാക്കണം. A B C I D ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഡിജി ലോക്കർ അക്കൗണ്ട് വേണം ഫോണിൽ. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് ആധാർ ലിങ്ക് ചെയ്ത് വെക്കണം. ആധാർ ലിങ്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഡിജി എ ബി സി ഐ ഡിൻ്റെ സൈറ്റ് അടിച്ചടിച്ചാൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് A B C I D കിട്ടും. Then നമുക്ക് ആ A B C I D വെച്ച് മാത്രമാണ് ഡി ബി ഐ ഡി ഉണ്ടാക്കാനാവുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അതിന് മുന്നേ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ അടുത്തുള്ള സ്റ്റഡി സെൻറ്റേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. നമ്മുടെ കോഴ്സ് ഏതാണ്, പിന്നെ ഓരോ നമ്മൾ കൊടുക്കുന്ന കോഴ്സിൽ ഏതൊക്കെ പേപ്പേഴ്സാണ് വരിക, അല്ലെ ഏതൊക്കെയാണ് നമുക്ക് അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിപ്പോൾ സെൽഫ് ആണെങ്കിലും അക്ഷയ പോയിട്ടാണെങ്കിലും എവിടെയാണെങ്കിലും ചെയ്യുന്നതെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ബേസ് ഐഡിയ ഉണ്ടാക്കി വെക്കണം നമ്മൾ ഇഗ്നോ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടും. പിന്നെ കോഴ്സും കോഴ്സ് ഫീസൊക്കെ ഡിഫറൻസ് ആയിരിക്കും. ചില കോഴ്സിനൊക്കെ വൺ ഇയറിലോട്ടാണ് ഫീ കാണുക, ചിലതിന് നമ്മുടെ സെമസ്റ്റർ വൈസ് ആയിരിക്കും ഫീസ് ഉണ്ടാവുക. അപ്പം അതൊക്കെ അനുസരിച്ച് വേണം നിങ്ങളത് നോക്കിയിട്ട് ചെയ്യാൻ കേട്ടോ. ഇനി എന്തെങ്കിലും ഇത് റിലേറ്റ് ചെയ്ത ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. Okay, bye.